ഓക്കെ, ഇങ്ങനെ ഖുറാനിൽ പറയുന്നുണ്ടോ? മുഹമ്മദിന് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഖുറാൻ പറയുന്നുണ്ടോ?
ഉണ്ടെങ്കിൽ താങ്കൾ കാണിക്കും. ഞാൻ ഈ യഹോവക്ക് തെറ്റുപറ്റിയത് ഞാൻ കാണിച്ചു തരാം ബൈബിളിന്റെ അനവധി വചനങ്ങള്.
Okay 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 okay. യഹോവക്ക് തെറ്റ് പറ്റിയത് കാണിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പോയാൽ പോരെ?
കാരണം അല്ല, ആദ്യം ഇത് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, യഹോവയ്ക്ക് തെറ്റ് പറ്റിയത് കാണിക്കാൻ സമയം തരാം, സമയം തരാം.
കാരണം ആരും നിങ്ങളുടെ ദൈവത്തിന്
ഒന്ന് മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ്.
ആ എന്താ വായിച്ചോ?
താങ്കൾ ഞാനല്ലേ എടുത്ത്? അല്ല, ഉം, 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 ഉം.
ഉൽപ്പത്തി 6-ാം അധ്യായം. അല്ല, ഇത് പറട്ടെ, കാണിച്ചു തരട്ടെ. ന്യൂക്ലിയർ സമാധാനപ്പെടു. ഉൽപ്പത്തി 6-ാം അധ്യായത്തില് അതിന്റെ 5, 5, 6, അത് റെഫറൻസ് പറട്ടെ.
ഒരു മിനിറ്റ് ഒന്ന് മ്യൂട്ട് ചെയ്യാമോ? ആ, റെഫർ വായിച്ചോ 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 വായിച്ചോ.
ഉൽപ്പത്തി 6-ാം അധ്യായം അതിന്റെ 5, 6, 7 വചനങ്ങളില് യഹോവ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് മനുഷ്യന്റെ ചിന്തയും ഭാവനയും ദുഷിച്ചതാണെന്ന് കണ്ടിട്ട് യഹോവ ദുഃഖിക്കുന്നുണ്ട്.
ഉം, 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 ഉം,
കാരണം അവിടെ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന്റെ മുൻപ് യഹോവക്ക് മനുഷ്യന്റെ ചിന്തയും ഭാവനയും നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയില്ല, അറിയാതെയാണ് സൃഷ്ടിച്ചത്.
ഉം. Okay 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 okay
അതുകൊണ്ട് അവിടെ യഹോവക്ക് ദുഃഖിച്ചിരിക്കേണ്ടി വന്നു. കാരണം മനുഷ്യരെയെല്ലാം കൊന്നുകളയുമെന്ന് നശിപ്പിക്കുകയാണ് അവിടെ.
okay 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 okay.
ഉണ്ടാക്കിയ ആ മനുഷ്യരെ എല്ലാം നശിപ്പിച്ചിട്ട് ഈ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറയപ്പെടുന്ന യഹോവ ബൈബിൾ ദൈവം കരയാണ്.
ഉം, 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 ഉം.
കരഞ്ഞിട്ട് അവിടെയുള്ള മനുഷ്യരെ മുഴുവനും ഒരു ജലപ്രളയത്തില് കൊന്നൊടുക്കുക.
Okay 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 okay.
ആ ഭാഗം ഒന്ന് വായിച്ചു തരാമോ? ബൈബിളിൽ നിന്ന് വായിച്ച് കേൾക്കാനാ.
അല്ല അല്ല, പുള്ളി പറയട്ടെ, പുള്ളി കുറച്ചേരം.
വായിക്കാം, ഞാൻ വായിക്കാം. ആ ഒരു മിനിറ്റ്, ഞാൻ വായിക്കാം.
അല്ല പറഞ്ഞു കഴിഞ്ഞോ?
അല്ല, വായിച്ചുതരാം.
അല്ല, പുറത്തങ്ങനെ മെഴുകി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി.
നിങ്ങൾ അല്ല, നിങ്ങൾ അല്ല, താഴെ ഇരിക്കുന്ന ആളുകൾ വിചാരിച്ചു ഞാൻ കളവ് വിചാരിച്ചു.
ഏയ് ഇല്ല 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 ഇല്ല, അയ്യോ SV കളവ് പറയും.
അപ്പൊ അതുകൊണ്ട് വായിച്ചുതരാം.
കാര്യം ശരിയും SV-ക്ക് അങ്ങനെ പ്രമാണം ഉണ്ടെങ്കിലും SV അത് ഫോളോ ചെയ്യില്ലെന്ന് നമുക്ക് അറിഞ്ഞൂടെ?
ആ ഞാൻ പറഞ്ഞുതരാം.
ആ പറഞ്ഞോ.
ഭൂമിയിൽ, അതായത് ദൈവപുത്രന്മാർ മനുഷ്യപുത്രിമാരുമായിട്ട് ചേരുകയും അവർക്ക് മക്കളുണ്ടാവുകയും ചെയ്തു. അതായത് ആരുടെ പുത്രന്മാരാണ്?
ഉം, ഉം.
ദൈവത്തിന്റെ മക്കൾ മനുഷ്യപുത്രിമാരുമായിട്ട് ചേരുകയും വ്യാഖ്യാനിക്കല്ലേ പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞുതരാണ്.
വ്യാഖ്യാനിക്കണ്ട, ബൈബിളല്ലേ, തഫ്സീറൊന്നുമില്ല, വ്യാഖ്യാനിക്കണ്ട, അങ്ങോട്ട് വായിച്ചോ. ഉം, ഉം,
ചേരുകയും അവർക്ക് മക്കളുണ്ടാവുകയും ചെയ്തിരുന്ന അക്കാലത്തും പിന്നീടും ഭൂമിയിൽ അധികായകന്മാരുണ്ടായിരുന്നു.
ഉം, ഉം,
അവരാണ് പുരാതന കാലത്തെ പ്രസിദ്ധിയാർജിച്ച പ്രബലന്മാർ.
ഉം,
അങ്ങനെ ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നു എന്നും അവന്റെ ചിന്തയും അവന്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷ്ടത മാത്രമാണെന്ന് കർത്താവ് കണ്ടു, യഹോവ കണ്ടു.
ഉം, ഉം. ആ ഓക്കെ, പോരട്ടെ, അടുത്ത് പോരട്ടെ.
ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു, അത് അവിടുത്തെ ഹൃദയത്തെ വേദനിച്ചു.
ഉം, ഉം,
കർത്താവ് അരുളി ചെയ്തു, എന്റെ സൃഷ്ടിയായ മനുഷ്യനെ ഭൂമുഖത്ത് നിന്നും ഞാൻ തുടച്ചു മാറ്റും.
ഉം, ഉം,
മനുഷ്യനെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും ആകാശത്തിലെ പറവകളെയും ഞാൻ നാമാവശേഷമാക്കും.
ഉം,
അവയെ സൃഷ്ടിച്ചതിൽ ഞാൻ ദുഃഖിക്കുന്നു.
ഉം,
ഇവിടെ ബൈബിളിൽ പറയുന്ന ആ ദൈവം
ഉം,
ആദം മുതൽ ഈ നോഹ വരെയുള്ള മനുഷ്യരെ ഉണ്ടാക്കിയതിൽ തെറ്റുപറ്റിയിട്ട് ദുഃഖിക്കുകയാണ്.
ഉം, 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 ഉം.
കാരണം മനുഷ്യർക്ക്
ആ തെറ്റ് പറ്റി എന്നുള്ളത് എവിടായിരുന്നു?
അല്ല, ഒരു മിനിറ്റ്, തള്ളട്ടെ തള്ളട്ടെ, എനിക്കിപ്പോ ഇടപെടല്ലേ, തള്ളട്ടെ.
അത് ഏത് വേഴ്സിലായിരുന്നു ഷാ?
പറഞ്ഞു, ആ പറഞ്ഞു.
അല്ല, അതൊന്ന് അണ്ടർലൈൻ ചെയ്യാനാ, അതൊന്ന് എനിക്കൊന്ന് അണ്ടർലൈൻ ചെയ്യാനാ.
തെറ്റ് പറ്റി എന്നുള്ളത് ഈ ഊത്താളയുടെ കള്ളപ്രവാചകന്റെ അടിമകളുടെ ഈ ചെരുപ്പൂത്തിയുടെ പരിപാടിയാണത്.
അല്ല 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 അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവ പുള്ളി പറഞ്ഞിരിക്കട്ടെ. പുള്ളി എസ് വി നമുക്ക് പിടിക്കാന്നേ.
അത് കണ്ട അത് കണ്ട അത് കണ്ട ഇത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
എസ് വി, ആ ബാക്കി പറ, വായിക്ക് വായിക്ക് വായിക്ക്. അയ്യോ എസ് വി, ഇല്ല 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 ഇല്ല, തെറ്റി പറ്റി.
തെറ്റുപറ്റി. ആ ആ ആ വായിക്കോ.
വായി വായിച്ചോ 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 വായിച്ചോ. സോറി, ഞാൻ അവർക്ക് വേണ്ടി ഞാൻ ക്ഷമ വായിച്ചോ വായിച്ചോ.
അപ്പൊ ഈ മനുഷ്യനെ തെറ്റുപറ്റിന്ന് പറയാൻ കാരണം എന്താണ്? മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന്റെ മുൻപ് ഈ യഹോവക്ക്
ആ തെറ്റ്, അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് പറഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കാം, എന്നാലേ നമുക്കൊരു ഗ്യാപ്പ് കിട്ടുള്ളൂ.
ആ ഒതുക്കണ്ട, ഗ്യാപ്പ് എവിടെ കിട്ടുക?
തെറ്റ് പറ്റി എന്നുള്ളത് പറഞ്ഞില്ലെങ്കിൽ താങ്കളെ ചെരുപ്പൂത്താൻ വീണ്ടും ഞാൻ വിടും കേട്ടോ.
ഗ്യാപ്പില്ലല്ലോ.
ചെരുപ്പൂത്തി.
എടാ, തെറ്റുപറ്റാതെ എങ്ങനെ സൃഷ്ടിയായി?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പുള്ളി പറയട്ടെ. അല്ല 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 അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മനുഷ്യന്റെ ചിന്തയും ഭാവനയും നല്ലതാണ്.
ബൈബിൾ വാക്യം വായിച്ചല്ലോ. അല്ലല്ല, ബൈബിൾ വാക്യം വായിച്ചല്ലോ. അല്ലല്ല, ബൈബിൾ വാക്യം വായിച്ചല്ലോ. S V, S V, S V, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
reference തന്നു.
എസ് വിനെ ഈ ഞങ്ങളിവിടെ ഒരു ടോപ്പിക് ഇട്ടിട്ട് പോലും എസ് വി അതീ തൊടാതെ ഓടി ബൈബിളിൽ കയറാൻ വേണ്ടി വന്നാണ്. ഞങ്ങൾ എന്നിട്ട് എസ് വിനെ എടുത്തില്ലേ?
നിങ്ങളുടെ സൃഷ്ടാവായി ദൈവത്തിന് തെറ്റുപറ്റി, പിന്നെ നിങ്ങൾ ഈ പ്രവാചകന്റെ കാര്യം.
ഷൂ പറയട്ടെ എസ് വി, ഇടയ്ക്ക് കേറല്ലേ, ഇടയ്ക്ക് കേറല്ലേ, ഇടയ്ക്ക് കേറല്ലേ, ഇടയ്ക്ക് കേറല്ലേ, ഞാൻ സംസാരിക്കാൻ സമയം തരുമല്ലോ. അപ്പോൾ എസ് വിനെ ഞാനാണ് വിളിച്ച് മുകളിൽ കയറ്റിയത്. അപ്പോൾ എസ് വി പറഞ്ഞു ദൈവത്തിന് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ എസ് വി പറഞ്ഞു തെളിവുണ്ടെന്ന് പറഞ്ഞ് എസ് വി ഇപ്പോൾ ബൈബിൾ വചനം വായിച്ചു. അപ്പോൾ എസ് വി ഇവിടെ വായിച്ച് കുറച്ച് കാര്യങ്ങൾ വെച്ചു. ഇതിൽ തെറ്റ് പറ്റി എന്നുള്ളത് ഏത് വചനത്തിലാണ് ഒന്ന് വായിച്ചു? ആ വചന കറക്റ്റ് നമ്പർ എന്ന് പറഞ്ഞു.
അതെ, ഞാനേ എനിക്ക് ആ തെറ്റ് പറ്റി എന്നുള്ള ആ ശബ്ദം ഒന്ന് അണ്ടർലൈൻ ചെയ്യാനായിട്ട് ഇങ്ങനെ കളർ പെൻസിലും ബൈബിൾ തുറന്നു വെച്ചോണ്ടിരിക്കുക.
ആ അതെ അതെ അതെ, ഞാൻ വെയിറ്റ്, ഞാൻ പുള്ളിനെ കാരണം ഇന്ററപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി അത് വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇല്ലില്ല, ഇത് ഈ ഉണക്കമീൻ കച്ചവടം പോലെയാണ്. പല വകയുണ്ട്, പല വക പല വക,
ആ ഞാൻ ക്ലിയർ ആക്കി തരാം. എക്യൂപ്പ്
ആ തെറ്റ് പറ്റി എന്നുള്ളത് ദേ ദേ ഇങ്ങനെ
ഏതെടുത്താലും 100 എന്ന് പറയുന്ന രീതിയാണ് എസ് വിക്ക്.
സത്യം മ്യൂട്ട് ചെയ്യൂ.
ഇങ്ങനെ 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 തന്നെ പറയണം.
സത്യം മ്യൂട്ട് ചെയ്യൂ,
ആ അപ്പൊ സത്യ അല്ല, ഇവിടെ എസ് വി പറയണം ഏത് വചനത്തിലാണ് തെറ്റ് പറ്റി എന്ന് പറയണത് ഒന്ന് പറഞ്ഞു.
ഞാൻ ക്ലിയർ ആക്കി തരാം. ആ ഞാന് അത് ഒന്നുകൂടി വായിച്ചേ,
എനിക്കൊന്ന് അണ്ടർലൈൻ ചെയ്യാനാ കേട്ടോ, അതിനു വേണ്ടിയിട്ടാ.
ഞങ്ങളൊന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ പറഞ്ഞു.
ഒന്നും കൂടി കൃത്യമായിട്ട് വായിച്ചു തരാം.
ആ തെറ്റ് പറ്റി എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കണം.
ആ തെറ്റ് പറ്റി എന്ന് പറഞ്ഞ ആ പദം വരുമ്പോ ഒന്ന്
36-ാം
ഓക്കെ,
നിർത്തണേ.
അധ്യായത്തിലെ ആ
ആ തെറ്റ് പറ്റി എന്നുള്ള പദം വരുമ്പോ ഒന്ന് നിർത്തണം, അണ്ടർലൈൻ ചെയ്യാനാ.
ആ ഓക്കെ ഓക്കെ, തെറ്റ് പറ്റി എന്നുള്ളത് പറയണോട്ടോ. ദേ താഴെയിരിക്കണ എല്ലാരും കേട്ടോ. ദേ ദൈവത്തിന് തെറ്റ് പറ്റി എന്നുള്ളത് ബൈബിളിൽ നിന്ന് ഇപ്പൊ എസ് വി വായിക്കാൻ പോകുന്നു. അങ്ങനെ ഒരു മിനിറ്റ് എസ് വി, ഞാൻ ഇടയ്ക്ക് എസ് വി സംസാരിക്കുമ്പോൾ കയറില്ല.
തീർച്ചയായിട്ടും ഞാൻ തെളിയിച്ചു തരും.
ഇത്ര നേരം മ്യൂട്ട് ചെയ്തിരുന്നില്ലേ? ഇടയ്ക്ക് കയറിയ ആൾക്കാരെ കൂടി ഞാൻ മ്യൂട്ട് ചെയ്യിപ്പിച്ചില്ലേ?
ആ ഇല്ല ഇല്ല, ഓക്കെ
എന്നാ മ്യൂട്ട് ചെയ്. എസ് വി ഇവിടെ ബൈബിളിൽ ദൈവത്തിന് തെറ്റ് പറ്റി എന്ന് നമ്മളെ ഇപ്പൊ വായിച്ച് കേൾപ്പിക്കും. എല്ലാവരും കേട്ടോ. ആ ദൈവത്തിന് മനുഷ്യരെ സൃഷ്ടിച്ച് കുറച്ച് തെറ്റ് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് എസ് വി ഇപ്പൊ നമ്മളിപ്പോ വായിച്ച് നമുക്കിപ്പോ തരുന്നതാണ്. എസ് വി തുടങ്ങിക്കോ, പറഞ്ഞോ.
ഓക്കെ ഓക്കെ, ഞാൻ പറയാം, വായിക്കാം. ഞാൻ ഒന്നുകൂടി ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ, എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളൂ, ഞാൻ വായിക്കാം.
എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. വായിച്ചോ വായിച്ചോ വായിച്ചോ
ആ എല്ലാവരും ശ്രദ്ധിച്ചു, താഴെ
വായിച്ചോ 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 വായിച്ചോ
ആ തെറ്റ്
ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
എല്ലാവരും കേൾക്കണ്ട, വായിച്ചോ.
പറ്റി എന്ന് വരുന്ന വരുമ്പോ ഒന്ന് നിർത്തിയേക്കണേ, ഒന്ന് അണ്ടർലൈൻ ചെയ്യാനാണേ.
അപ്പോൾ ദൈവമായ കർത്താവ് പറഞ്ഞു, ഒരു മിനിറ്റ്. അപ്പോൾ ദൈവമായ കർത്താവ് പറഞ്ഞു, എന്റെ ചൈതന്യം ഭൂമിയിൽ എന്നേക്കും നിലനിൽക്കുകയില്ല, അവൻ ജഡമാണ്, അവന്റെ ആയുസ് 120 വർഷമായിരിക്കും. ഇവിടെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് ദൈവത്തിന്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക്
അങ്ങോട്ട് വ്യാഖ്യാനിക്കണ്ട, ബൈബിള്
അല്ല,
അല്ല
വായിക്കാനാ പറഞ്ഞത്.
വ്യാഖ്യാനമല്ല, ഞങ്ങൾക്ക് അണ്ടർലൈൻ ചെയ്യാനാണ്
അല്ല അല്ല
വ്യാഖ്യാനിക്കണ്ട, വ്യാഖ്യാനിക്കണ്ട, ബൈബിള് വായിക്കൂ.
കേട്ടാ, അണ്ടർലൈൻ ചെയ്യാനാ. ആ തെറ്റ് പറ്റിന്ന് എഴുതിയേക്കുന്നൊന്ന് വായിച്ചാൽ മതി.
വ്യാഖ്യാനിക്ക അല്ല അല്ല, ന്യൂക്ലിയർ അത് വ്യാഖ്യാനിക്കല്ല. ഇവിടെ ദൈവം എന്താ പറഞ്ഞത്? ഒരു മനുഷ്യന്റെ ആയുസ് 120 വർഷമായിരിക്കും എന്ന് പറഞ്ഞു.
അല്ലല്ല, എസ് വി ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് ഇതിന് താഴോട്ടുള്ള വചനങ്ങൾ വായിച്ചാൽ 120-ൽ കൂടുതൽ വർഷങ്ങൾ ജീവിച്ച ആളുകളെ കാണാൻ കഴിയും.
120 150-ഓ 2000-ഓ ഇതല്ല പ്രശ്നം എസ് വി. നമ്മൾ തെറ്റ് പറ്റിയത് വായിക്കാൻ വേണ്ടി എസ് വി വായിച്ച് ഇത് വായിച്ചിട്ട് വായിച്ച് ഞെട്ടാൻ കാത്തിരിക്കുന്നത് ആൾക്കാർ.
അപ്പൊ ഇവിടെ അല്ല അല്ല ഇത്
താങ്കൾ ആ വായിക്കൂ പ്ലീസ്.
ഇത് ഞെട്ടാനുള്ളൊരു വചനം തന്നെയാണ് ന്യൂക്ലിയർ ഇത്.
ആ ഇതിൽ ഞങ്ങൾ ഞെട്ടി, ഇനി അടുത്ത വായിക്കൂ.
കാരണം എന്താണ്? മനുഷ്യന്റെ ആയുസ് ഒരു മിനിറ്റ് പറ.
ഇതിൽ ഞങ്ങൾക്ക് പിന്നെ ഞെട്ടാം, മറ്റേത് ഞെട്ടിയിട്ട് ഇത് ഞെട്ടാം. നമ്മൾ ആദ്യം മറ്റേത് ഞെട്ടിക്കാന്നല്ല പറഞ്ഞേ.
ഇതിപ്പോ ഞെട്ടിയോ? ഇതിപ്പോ ഞെട്ടിയോ?
തെറ്റ് ഇതിലത്രയും ഞെട്ടിയില്ല, ഞങ്ങൾ മറ്റേതിൽ ഞെട്ടാന്നിരിക്കുക.
ഇതിപ്പോ ഇനി അല്ല.
ദൈവത്തിന് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എല്ലാവരും ഞെട്ടും, അതുകൊണ്ട് അത് വായിക്ക്.
അപ്പൊ ഇത് ദൈവത്തിന് തെറ്റിന്നുള്ളത് തെളിവാണത്. കാരണം മനുഷ്യന്റെ ആയുസ് 120 വർഷമായിരിക്കും എന്നാണ് ഒരു
വ്യാഖ്യാനിക്കല്ലേ എസ് വി. എസ് വി എന്താണ് പരിപാടി? ശ്ശെ, എന്താണ് എസ് വി?
എന്താണ് ന്യൂക്ലിയർ ഇത്?
ഇത് കള്ളക്കളി, ഇത്
അല്ല,
എടാ ഞാൻ ഇത്
കള്ളക്കളിയാണ്.
പിന്നെ ഒരു പണി ചെയ്യാം ന്യൂക്ലിയർ, ഒരു പണി ചെയ്യാം.
റെഫറൻസ് തരാ.
അദ്ദേഹത്തിന് മനസ്സിലായില്ല നമ്മൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു എക്സാമ്പിള് കാണിച്ചു കൊടുത്താൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന്.
അങ്ങനെയല്ല, എസ് വി ഇവിടെ വന്ന് പറഞ്ഞത്, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എസ് വി ഇവിടെ വന്ന് പറഞ്ഞത് മുഹമ്മദിന് തെറ്റ് പറ്റിയതിനെ കുറിച്ച് സംസാരിക്കുക, നിങ്ങളുടെ ദൈവത്തിന് തന്നെ തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ തെളിവ് വെച്ച് ഇപ്പൊ വായിക്കാന്ന് പറഞ്ഞു ബൈബിളിൽ നിന്ന്. ഓക്കെ, എസ് വിക്ക് വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും സമയം തരുന്നു.
അതെ,
ദൈവത്തിന് തെറ്റ് പറ്റി എന്ന് ബൈബിളിൽ പറഞ്ഞേക്കുന്നത് എവിടെയാണ്? വായിച്ചോ
എന്റെ ന്യൂക്ലിയർ ഞാനത് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്ക്.
വായിച്ചോ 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 വായിച്ചോ. ഇല്ലേ, ബൈബിൾ വായിച്ചോ, ബൈബിൾ വായിച്ചോ, ബൈബിൾ വായിച്ചോ.
ബൈബിൾ വായിച്ചരാ. അപ്പൊ ഉൽപ്പത്തി ആറാം അധ്യായം മൂന്നാമത്തെ വചനമാണ് ഇപ്പൊ ഞാൻ വായിച്ചത്.
ആ വായിച്ചോ വായിച്ചോ, തുടങ്ങിക്കോ തുടങ്ങിക്കോ, വേറൊന്നും പറയണ്ട. ഓക്കെ, വായിച്ചോ.
അപ്പോൾ ദൈവമായ കർത്താവ് പറഞ്ഞു, എന്റെ ചൈതന്യം എന്നും എന്റെ ചൈതന്യം മനുഷ്യരിൽ എന്നേക്കും നിലനിൽക്കുകയില്ല. അതായത് എന്നും നിലനിൽക്കുകയില്ല. അവൻ ജഡമാണ്. അവന്റെ ആയുസ് 120 വർഷമായിരിക്കും. എത്ര വർഷമാണ്? 120 വയസ്സ്. 120 വർഷം എന്ന് പറഞ്ഞാല് 120
അങ്ങനെ രണ്ട് പ്രാവശ്യം എഴുതിയുണ്ടോ അവിടെ? രണ്ട് പ്രാവശ്യം എഴുതിയുണ്ടോ?
അല്ല, ഒരു പ്രാവശ്യം എഴുതിയിട്ടുള്ളൂ, രണ്ട് പ്രാവശ്യം ഞാൻ തുടർന്ന് വായിച്ചതാണ്.
അന്ന് ബാക്കി വായിച്ചോ.
അപ്പൊ ഒരു മനുഷ്യന്റെ 120 വയസ്സായിരിക്കും ഒരു മനുഷ്യന്റെ ജീവിത ആയുസ് എന്നാണ് ഇവിടെ പറഞ്ഞത്.
ഇപ്പൊ ഞെട്ടണോ?
അല്ല, ഇങ്ങനെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടോ?
ഇപ്പൊ ഞെട്ടണോ ന്യൂക്ലിയർ ബ്രദർ?
അപ്പൊ ഇതിന്റെ ഒരു അല്ല
ഞാൻ ഇപ്പൊ ഞെട്ടണോ?
അല്ല ഇല്ല, ഇത് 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 ഇതല്ല ഞെട്ടാനായിട്ടിരിക്കണത്.
120 വർഷം.
പുള്ളി മെയിൻ സാധനം ഇതിന്റെ ഇടയിൽ വായിക്കും, ദൈവത്തിന് തെറ്റുപറ്റി എന്നുള്ളത് വായിക്കും. അത് കേട്ട് ഞെട്ടാൻ കേട്ടിരിക്കണേ. വായിച്ചോ.
ഇത് ഞെട്ടാൻ കാരണം നോഹ 700 ചില്ലാൻ വർഷം ജീവിച്ചിട്ടുണ്ട്.
അല്ല, ഇതിൽ ഞെട്ടണോ? ഇത് അല്ല, ഒന്ന് സത്യപ്രതി ചോദിച്ചോ ചോദ്യം ചോദിക്കും.
ഞെട്ടാതിരിക്കോ?
ഇതിൽ ഞെട്ടണോ ഞങ്ങള്?
അല്ല, 120 വർഷമായിരിക്കുന്ന ആയുസ് നിശ്ചയിച്ച മനുഷ്യർക്ക് ആയുസ് 120 വർഷം ആയുസ് നിശ്ചയിച്ച ദൈവം ഞെട്ടാതിരിക്കുവോ?
ഇതിൽ ഞെട്ടണോ?
കാരണം നോഹ എത്ര വർഷം ജീവിച്ചു?
അല്ല, ഇതിൽ ഞെട്ടിക്കാനാണോ എസ് വി വന്നത്?
മോശ എത്ര വർഷം ജീവിച്ചു?
അല്ല, എസ് വി ഇതിൽ ഞെട്ടിക്കാനാണോ വന്നേ?
അല്ല, ഇവിടെ ഇപ്പൊ നിങ്ങൾ ഞെട്ടിയോ?
ഇല്ല, ഇവിടെ ഞെട്ടിയിട്ടില്ല.